Hi friends, ഇത് കൊണ്ടേക്കോളി. രണ്ടായിരത്തി പതിനെട്ട് വിശ്വസിച്ച് കൊണ്ടാൻ പറ്റിയ മുതൽ രണ്ടായിരത്തി പതിനെട്ട് ETIOS. ഇതിന്റെ ഫ്രണ്ടേജ് നോക്കിയാൽ നല്ല ഹൈ ക്വാളിറ്റി രണ്ട് ലൈറ്റ് പമ്പറൊക്കെ നോക്കിയാൽ ഈ ലൈൻ നോക്കിയാൽ ഒറിജിനാലിറ്റിയിലാണ്, ഒന്നും ആയിട്ടില്ല, കറക്റ്റ് ബോഡി ലൈനാണ് കേട്ടോ. യാതൊരു ടച്ചപ്പ് ഒന്നും കയറിയില്ല. ഒരു എഴുപത് ശതമാനം ഓടാനുള്ള ടയർ ഉണ്ട് കേട്ടോ. ഇത് ഓപ്ഷൻ ജി ഡി ആണ് കേട്ടോ. ബൂട്ട് സ്പേസ് ഒക്കെ കണ്ടില്ല, അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ വിശേഷങ്ങൾ നോക്കാം. ഇന്റീരിയലൊന്നും സംഭവിച്ചിട്ടില്ല, കമ്പനി തന്നെയാണ് കേട്ടോ. ഒന്നും ആയിട്ടില്ല, പക്കാണ്. ഇതിന്റെ സീറ്റ് കവറൊക്കെ നല്ല ഒറിജിനാലിറ്റിയിലാണ്. പിന്നെ എ സി ഉണ്ട്, നാല് door power window, central lock, stereo, A C ഒക്കെ നല്ല പക്ക കൂളിംഗ് ആണ് കേട്ടോ. രണ്ട് എയർ ബാഗുള്ള ജി ഡി പ്ലസ് ആണ് കേട്ടോ വണ്ടി. ഇപ്പോൾ ഡീസലാണ്, ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും. പിന്നെ രണ്ട് വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. രണ്ടായിരത്തി മുപ്പത്തി മുപ്പത്തി മൂന്ന് വരെ റിന്യൂവൽ, ടാക്സ് റിന്യൂവലൊക്കെ ഉള്ള വണ്ടി കേട്ടോ.